ഒരു കർഷകൻ്റെ ഒരു അടിപൊളി തോട്ടം കാണിച്ചു തരാവേ. നേന്ത്രവാഴ കൃഷി. ഇതുണ്ടോ? ഇത് രണ്ട് മൂന്ന് മാസം പ്രായമായ വാഴയാണ്. കണ്ടോ? വളമൊക്കെ ഇട്ട് അടിച്ച് കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്. കണ്ടോ? വളമിട്ടിട്ട് അതിൻ്റെ ചുവടെല്ലാം കൊത്തിക്കൂട്ടി കൊത്തിക്കൂട്ടി എല്ലാം വളമിട്ട് അങ്ങനെ ആകണം കൊടുക്കുന്നത്. ഓരോ വളമിടുമ്പോഴും കൊത്തി കുറേശ്ശെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി വലിയൊരു തോട്ടമൊന്നുമല്ല, ഒരു ഇടത്തരം ഒരു കർഷകൻ്റെയാണ്. ഇതിനുള്ളിൽ കുറച്ച് കാടൊക്കെ ഉണ്ട്, അതിനി അടിച്ചു കളഞ്ഞാൽ മതി. ഇതൊക്കെ കൊലച്ച് വരുമ്പോഴത്തേനും വിലയാവും. ഇപ്പം കാര്യം കുറച്ച് വിലയുണ്ട്, എന്നാലും ഈ വില അധികം നാൾ നിൽക്കില്ല. അത് കഴിഞ്ഞ് കുറച്ച് കുറയും. പക്ഷേ ഈ വാഴ കൊത്താനാകുമ്പോഴത്തേനും കുറച്ച് വില കിട്ടും. വാഴയ്ക്ക് എന്തെല്ലാം ചെയ്താലല്ലേ എന്തെങ്കിലും ഒരു പത്ത് രൂപ കിട്ടുള്ളൂ. ഇതുണ്ടോ? മരുന്നൊക്കെ കലക്കി അടിച്ചതും കണ്ടോ? അതാ ഡ്രമ്മൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ? വിത്തിൻ്റെ പൈസ, വളത്തിൻ്റെ പൈസ, നാട്ട, പണിക്കൂലി, ഇതെല്ലാം കിഴിച്ചിട്ട് എന്ത് കിട്ടും? അതുപോലെ വില കിട്ടിയില്ലെങ്കിൽ നേന്ത്രവാഴ കൃഷി സംഗതി പൊളിഞ്ഞത് തന്നെ. കേട് വന്ന് പോയിട്ടുണ്ടെങ്കിൽ അതാകെ വിഷയമാണ്. മരുന്നൊക്കെ മേടിച്ച് അടിക്കണമെങ്കിൽ മരുന്നിനൊക്കെ ഭയങ്കര വിലയാണ്. കണ്ടമാനം വിഷം അടിക്കാൻ പറ്റുമോ? അതുമില്ല. ഒരു മിനിമം എന്തെങ്കിലും ചെറിയതായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താണ് ഇതിനെല്ലാം നല്ല വിലയാണ്. മുടക്ക് കണ്ടമാനമാവും, പക്ഷേ കിട്ടുന്നത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതാണ് സംഭവം. ഇതേ ഇവിടെ വേറൊരു കർഷകൻ ഇതിനെ അടുത്ത് തന്നെ കൃഷി ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ വാഴ പോയി. ഇതല്ല കേട്ടോ അടുത്തത്, അത് കാണിച്ചു തരാം. അതിവിടെ ഈ ശകലം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ ആദ്യം കണ്ടുകൊണ്ടിരുന്ന വാഴ തന്നെയാണ്, അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇത് വലിയ കുഴപ്പമില്ല. ഇദ്ദേഹത്തിന് പരമാവധി ചെയ്യാൻ പറ്റുന്ന എല്ലാം ഈ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ കയറ്റിക്കൊണ്ട് വരണം. മരുന്നടിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് സംഭവം ആ ഡ്രം അവിടെ ഇരിക്കുന്നത്. ഇതേ അടുത്തത് ഇതാ, ഞാനീ പറഞ്ഞത് നേരത്തെ പറഞ്ഞ കേട് വന്ന തോട്ടം ഇതാ. ഇതിൻ്റെ തൊട്ടതിരെ തന്നെയുള്ളതാണ്. ദേ അത് മിക്കതും പോയി. അതിലും ഇതിലും ഓരോന്നുണ്ട് ഒരുമാതിരി നല്ലത്, ബാക്കിയെല്ലാം പോയി. കണ്ടോ? വെറുതെ കാശ് കളഞ്ഞു, അത് പറഞ്ഞാൽ മതി. എന്തോരം പണിയെടുക്കുന്നതല്ലേ നേന്ത്രവാഴ വെച്ച് അതിന് പണിയെല്ലാം എടുത്ത് ഒന്നും രണ്ടും വളം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട് പിടിക്കുന്നത്. എന്തോ പഴുപ്പ് പിടിച്ചിട്ട് പോയതാണ്. വാഴക്കൃഷിക്കാരുടെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ, കിട്ടിയാൽ കിട്ടി.
പ്രേക്ഷകരെ, എന്തൊക്കെയാണേലും വാഴ നടുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്തോളുക. വാഴ വിത്തൊക്കെ സൂക്ഷിച്ച് മേടിച്ചോളുക, ഇല്ലെങ്കിൽ സംഗതി പോവും. എന്താണേലും ഞാൻ ഈ വീഡിയോ ഇപ്പം നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.